കാരാപറമ്പ് ആവിലാപ്പള്ളിയിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മലമാതാവിന്റെ ഊട്ടുതിരുനാളിന് തുടക്കമായി. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മഞ്ഞുമ്മൽ പ്രൊവിൻഷ്യൽ ഫാദർ അഗസ്റ്റിൻ മുള്ളൂർ തിരുനാൾ കൊടിയുയർത്തി തിരുനാൾ ആഘോഷങ്ങൾക്ക് ഔപചാരികമായി തുടക്കം കുറിച്ചു. തുടർന്ന് ഫാദർ അഗസ്റ്റിൻ മുള്ളൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും വചന സന്ദേശവും നടത്തി. ബുധനാഴ്ച പാറയ്ക്കാപ്പാറ കാരുണ്യമാതാ ദേവാലയ വികാരി ഫാദർ മനോജിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടക്കും. പ്രധാന തിരുനാൾ ദിനമായ വ്യാഴാഴ്ച രാവിലെ 7:30 മുതൽ പീഡാനുഭവ തിരുമണിക്കൂർ ശുശ്രൂഷകൾ ആരംഭിക്കും. തുടർന്ന് 11:45-ന് എറണാകുളം പ്രൊവിൻഷ്യൽ കൗൺസിലർ ഫാദർ പാക്സി ആലുങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ ദിവ്യബലിയും പ്രദക്ഷിണവും തുടർന്ന് പതിനായിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഊട്ടുനേർച്ചയും നടക്കും. തിരുനാൾ ശുശ്രൂഷകൾക്ക് ആശ്രമശ്രേഷ്ഠൻ Father Rabson Peter Thuruthipuram, Father Sebastian Baby Kakkari, Father Joseph Elayadath എന്നിവർ നേതൃത്വം നൽകും. ജൂലൈ 18 വ്യാഴാഴ്ച തിരുനാൾ സമാപിക്കും. News desk, Byline news.